എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ നമ്മുടെ മല്ലു മല്ലൻസ് വീഡിയോയുടെ വിഷയം എല്ല് കാട്ടി മനുഷ്യരെ പട്ടികളാക്കുന്ന മനുഷ്യർ. ഞാൻ ഈ ദിവസങ്ങളിൽ കുറേ പുതിയ അക്കൗണ്ടുകൾ ഫേസ്ബുക്കിൽ കാണാനിട വന്നു. അതിൽ എൻ്റെ title Prince Charles, Prince Harry, Prince ഇതെല്ലാം പറഞ്ഞ് രാജാക്കന്മാരുടെ പേരും പിന്നെ ദുബായിലെ ചില സുൽത്താന്മാരുടെ പേരും ചില റാണിമാരും ഇവരൊക്കെ ഇവരൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ: നിങ്ങൾ ഞങ്ങൾക്ക് ഇന്ന മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടിക്കണക്കിന് മില്യൺ കണക്കിന് ഡോളേഴ്സ്, രൂപയല്ല ഡോളേഴ്സ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് അയക്കാം. പിന്നെ അവർ പറയുന്നൊരു കണ്ടീഷൻ, നിങ്ങളൊരു കാർഡ് എടുക്കണം, കാർഡിന് ഇത്ര ചിലവ് വരും. ഓക്കെ, ഈ കാർഡ് അടിച്ച് കാർഡിൻ്റെ പൈസ അടച്ച് നിങ്ങൾ കാർഡ് എടുത്തു കഴിഞ്ഞാൽ ഇത്രയും രൂപ. എന്നിട്ട് അവർ കുറേ ഡോളറുകളുടെ രൂപയുടെ ഇത് സെറ്റപ്പും ഇതൊക്കെ കാണിക്കുന്നു, വിതരണം ചെയ്യുന്നത് കാണിക്കുന്നു. അപ്പം ഞാൻ ഒരു മാസം മുമ്പ് എനിക്ക് ഒരു ബ്രഹാലോ ബ്രദർ എന്നും പറഞ്ഞ ഒരു ഒരു നല്ലൊരു സുന്ദരനായിട്ടുള്ളൊരു സാഹിബിൻ്റെ ഒരു ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ സാഹിബ് എന്നോട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നാളെ എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഒരു ഒരാഴ്ച മുമ്പ് ഞങ്ങൾക്കിങ്ങനെ സൗന്ദര്യ ഇതൊക്കെ തുടങ്ങി, സംസാരമൊക്കെ തുടങ്ങി. എന്നിപ്പോൾ നാളെ എൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് എനിക്ക് ഞാൻ ഇപ്പം ഞാൻ പള്ളിയിലെ അച്ഛനായിരുന്ന കാര്യം, നമ്മുടെ അനാഥശാലയുടെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പം നാളെ എൻ്റെ ബർത്ത്ഡേ, എൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് വലിയൊരു ഗിഫ്റ്റ് ഞാൻ അച്ഛന് തരാൻ ഉദ്ദേശിക്കുന്നു. എന്നിട്ട് അതിൻ്റെ തലേന്ന്, ബർത്ത്ഡേയുടെ തലേന്ന് പുള്ളിക്കാരൻ കാറിൽ പോകുന്ന ഇതൊക്കെ കാണിച്ച് അപ്പം എന്നെ വിളിച്ചപ്പോൾ ഞാൻ എടുത്തില്ല. ഞാൻ എന്തോ തിരക്കായ കാരണം, എന്തോ മീറ്റിംഗ് ആയ കാരണം ഞാൻ എടുത്തില്ല. അപ്പം പുള്ളി അത് ഷോപ്പിംഗ് ചെയ്യുന്നത്, അതായത് അപ്പം അതിൽ നല്ല ഐഫോണുണ്ട്, പിന്നെ കുറേ കാര്യങ്ങൾ, ഡ്രസ്സുകൾ, ജീൻസുകൾ ഓക്കെ, ഇതൊന്നും വേണ്ട, എൻ്റെ സൈസ് എത്രയൊക്കെ എന്ന് ചോദിച്ച് കുറേ മെസ്സേജുകൾ. അപ്പം എന്നിട്ട് പറഞ്ഞു, sorry that I missed you, I bought this many things for you. എന്നിട്ട് അതിൻ്റെ സാധനങ്ങളുടെ ഫോട്ടോ എനിക്ക് അയക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇത് പിറ്റേ ദിവസം എനിക്കൊരു, ഞാൻ ഇത് ഞങ്ങളുടെ ഡൽഹി ഡെലിവറി ചെയ്യുന്ന ഒരു ഏജൻസി ഉണ്ട്, അപ്പോൾ അവർ നിങ്ങളെ വിളിക്കും. അപ്പം എനിക്ക് പിറ്റേന്ന് എനിക്കൊരു കോൾ വരാണ്, നിങ്ങളുടെ പേരിലൊരു ഇത് വന്നിരിക്കുന്നുണ്ട്, ഒരു ലഗേജ് വന്നിട്ടുണ്ട്, നിങ്ങൾ ഏഴായിരം രൂപ അതിൻ്റെ ലഗേജ് ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഈ സാധനം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഞാനിത് അയച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അടുത്ത ആഴ്ച ഞാൻ ഡൽഹി വരുന്നുണ്ട്, അപ്പം നിങ്ങൾ ഇങ്ങോട്ടേക്ക് അയക്കാനും നിൽക്കാനും നിൽക്കണ്ട, ഞാൻ വന്ന് ഞാൻ നേരിട്ട് കൈ മേടിച്ചേക്കാം. അപ്പോൾ അവർ പറഞ്ഞു അത് വേണ്ട, നിങ്ങൾ പൈസ അയച്ചു തരും. ഓക്കെ, പിന്നെ എനിക്ക് ഇതിൻ്റെ ട്രാപ്പ് മനസ്സിലായി. പിന്നെ ഞാൻ അതിൽ ഇൻട്രസ്റ്റ് കാണിച്ചില്ല, കാരണം ഇത് വലിയ ട്രാപ്പാണെന്ന് മനസ്സിലായി. കാരണം പാവങ്ങൾക്ക് ഇങ്ങനെ നോട്ടുകൾ ഇതെല്ലാം വാഗ്ദാനങ്ങൾ കാട്ടിക്കഴിഞ്ഞാൽ അവർ വലിയൊരു ട്രാപ്പിൽ വീഴാനുള്ള സാധ്യത അവർ ചൂഷണം ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഇത് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ പേര് ലോണ് കൊടുത്ത്, ഇപ്പം ലോണിന് ഇപ്പോൾ കുറേ ആപ്പിൻ്റെ പൂട്ടലൊക്കെ വന്നു കഴിഞ്ഞപ്പം ലോൺ പരിപാടിക്ക് നിർത്തി. ഇപ്പോൾ ഇവർ ചെയ്യുന്നൊരു സൂത്രമാണത്. നിങ്ങൾ ഇപ്പോൾ രാജാവ് റാണി, പിന്നെ ഒരു മിസ്റ്റർ thank you എന്നും പറഞ്ഞിട്ട് ഒരുത്തനുണ്ട്. ഓക്കെ, അവൻ ഇതിൻ്റെ ബാക്കിയാണ്. ഓക്കെ, അവൻ ഡോ എന്നാ ഡോളറിൻ്റെ ട്രക്കുകളുടെ ഫോട്ടോ ഒക്കെ കാണിച്ച് എന്നിട്ട് മിസ്റ്റർ thank you, നല്ല സുന്ദര കുട്ടന്മാരുടെ ഫോട്ടോ ആണ് അവരിടുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഇത്. അപ്പം അപ്പം ചിലർ ഇവരെ കമൻറ്റ് വായിച്ചു കഴിഞ്ഞാൽ അതിലിതാ, അപ്പം പ്രിൻസ് ചാൾസേ ഇത്രയും കോടിക്കണക്കിന് രൂപ പൈസ ഞങ്ങൾക്ക് അയക്കാമെങ്കിൽ ഏഴായിരം രൂപ അതിൻ്റെ ഇത് ചാർജ് അടയ്ക്കാനുള്ള പൈസ നിനക്കില്ലെന്ന് ചോദിച്ചിട്ട് ആളുകൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയുള്ള ഇതുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു മെസ്സേജായിട്ട് ഞാൻ അവിടെ ഇട്ടു, it's a cheating trap, be careful. Okay, അപ്പം ഒരു പ്രാവശ്യം ഞാൻ അതിങ്ങനെ ഇട്ടപ്പം എനിക്കൊരു വാർണിംഗ് തരാണ്, നിങ്ങളിങ്ങനെ ഇട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ it is affecting the സൊസ the whole system, ഞങ്ങളുടെ നെറ്റ്വർക്കിനെ അത് ബാധിക്കും. ഓക്കെ, ഞാനത് മൈൻഡ് ചെയ്തില്ല. അപ്പം ഞാൻ എന്നിട്ട് അവരോട് ഇത്ര പറഞ്ഞു, സ്റ്റോപ്പ് your cheating business, എനിക്ക് ആ സാധനങ്ങളൊക്കെ അയച്ചെന്ന് ആ പുള്ളിയോടും ഞാനിതെങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എൻ്റെ ജീവിതത്തിൽ ഞാൻ ജീൻസ് ഇട്ടിട്ടില്ല. അപ്പം എന്നാലും പുള്ളി ഇമ്പോസ് ചെയ്യുന്ന ഒരു ഇതൊക്കെ ഒക്കെയാണ്. അപ്പം നമ്മുടെ ഇപ്പം രണ്ട് തരത്തിലുള്ള ആളുകളെന്ന സമൂഹത്തിൽ കുറേ പേര് ഓവർ സ്മാർട്ട്, കുറേ പേര് ബിലോ സ്മാർട്ട്. ഈ ഓവർ സ്മാർട്ടുകാർ ബിലോ സ്മാർട്ടുകാരെ ചൂഷണം ചെയ്തിട്ടുള്ളൊരു സമൂഹത്തിൻ്റെ നാടകമാണെന്ന് കാണുന്നത്. അപ്പം നമ്മൾ നമുക്ക് കുറേ പേര് കുറച്ച് പേരെ കുറച്ചാൾ പറ്റിക്കും, കുറേ പേരെ കുറച്ചാൾ പറ്റിക്കും. പക്ഷെ എല്ലാവരും എല്ലാവരെയും പറ്റിക്കാനായിട്ട് കഴിയില്ല. കണ്ടറിഞ്ഞില്ലേൽ കൊണ്ടറിയും. ഇപ്പം അങ്ങനെയുള്ള ട്രാപ്പുകൾ നിങ്ങളുടെ ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള അക്കൗണ്ട് വഴി ഇതൊന്ന് മനസ്സിലാക്കാനായിട്ടാണ് എൻ്റെ വീഡിയോ. ഇപ്പം ഞാൻ അതിശയിച്ചിട്ടുണ്ട്, ഇപ്പം തമിഴ് സിനിമകളിൽ ഇവർ രാജകീയ കൊട്ടാരങ്ങളും വലിയതൊക്കെ കാണിക്കുമ്പം എന്നിട്ട് തമിഴന്മാർ ഞങ്ങൾ വില്ലേജിലായിരുന്നപ്പം ഫ്രണ്ടിൽ പോയി കാണും, തൊട്ട് സ്ക്രീനിൻ്റെ തൊട്ടടുത്തിരുന്ന് തറയിലിരുന്ന് കാണും. അപ്പോൾ ഞാനിത് ചിലരായിട്ട് കൺസൾട്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഈ പാവങ്ങൾക്ക് ഇങ്ങനെയുള്ള കൊട്ടാരങ്ങൾക്ക് അവർക്ക് സ്വപ്നത്തിൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ ഇവർ ഇങ്ങനെ ടോക്കീസിന് മുമ്പിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു റിയലിസ്റ്റിക് അല്ല, സ്വപ്നത്തിലല്ലെങ്കിലും യാഥാർത്ഥ്യത്തിൽ ഇങ്ങനെ ഒരു കൊട്ടാരത്തിൽ നമുക്ക് പോയി ഇരിക്കാലോ, ആ ഒരു ഇതിനെയാണ് ഇങ്ങനെയുള്ള പാവങ്ങളുടെ ഈ വീക്ക്നെസ്സിനെയാണ് ഇവരിങ്ങനെ ചൂഷണം ചെയ്യുന്നത്. അപ്പം നമ്മൾ ഞാൻ പിന്നെ നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറ്റുക. ഇപ്പം ഞാൻ സ്കൂളുകൾ ആയിരത്തി എണ്ണൂറ് സ്കൂളിൽ നമ്മൾ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പിള്ളേരോട് ചോദിക്കും, ബംഗ്ലാവിൽ കോടിക്കണക്കിന് രൂപ ബാങ്കിൽ ആസ്തിയുള്ള ഒരു മനുഷ്യൻ ഉറക്ക ഗുളിക വാരിപ്പറക്കി തിന്നിട്ട് അവൻ ഉറക്കമില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുമ്പം പെരുവഴിയിൽ തെണ്ടി നടക്കുന്ന മനുഷ്യൻ വണ്ടികളുടെ പോക്കിലും വരവിലും ഇതിൻ്റെ ഇടയ്ക്ക് കൂർക്കം വലിച്ച് സുഖമായിട്ട് കിടന്നു കൊടുക്കുക. അപ്പം മക്കളെ, ഇതിൽ ആരാ ദരിദ്രൻ, ആരാ ധനവാൻ? ഇപ്പം പിള്ളേർ പറയും വഴി കിടക്കുന്ന ശാന്തമായി ഉറങ്ങുന്ന ആ മനുഷ്യനാണ് ധനവാൻ. അപ്പം ഈ ബംഗ്ലാവിൽ നിൽക്കുന്ന ആൾ ദരിദ്രനാണ്. അപ്പം നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറണം. ഓക്കെ, അപ്പം എന്നിട്ട് ഞാൻ പിള്ളേർ പറയും, ഞാൻ നിങ്ങളോട് ഭിക്ഷക്കാരനാകാനല്ല പറയുന്നത്. ഓക്കെ, പൈസ വരും, പക്ഷെ നമ്മുടെ ആറ്റിറ്റ്യൂഡ്. ഇപ്പം ഗാന്ധി പറയുന്നുണ്ട്, നമുക്ക് എല്ലാവരുടെ ആവശ്യത്തിന് സാധനങ്ങളുണ്ട്, പക്ഷേ അവരുടെ സ്വാർത്ഥതയ്ക്ക് സാധനങ്ങളില്ല. Okay, there is enough things for everybody's need, not for everybody's greed. മനുഷ്യർ സ്വാർത്ഥരായിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പാവങ്ങളെ ചൂഷണം ചെയ്യാനുള്ള വലിയൊരു ട്രാപ്പുകൾ ചുറ്റും നടക്കുമ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം ചിന്തിച്ച് തീരുമാനിക്കുക. എന്നിട്ട് ഇങ്ങനെയുള്ള ട്രാപ്പിൽ തലവെച്ച് കൊടുക്കുക. ഓക്കെ, ഞാൻ എൻ്റെ പ്രാക്ടിക്കൽ ടിപ്സ് Sevasamaj പ്രാക്ടിക്കൽ ടിപ്സിൽ പറയുന്നുണ്ട്, സത്യം പറയുക, അല്ല നുണ പറയരുത്, സത്യം എല്ലാവരോടും പറയരുത്. പിന്നെ ഞാൻ പറയുന്ന എല്ലിന് പുറകെ പോകുന്ന പട്ടികളെ പോലുള്ളവരെ കൂടെ കൂട്ടു കൂട്ട് കൂട് കൂട്ടരുത്. ഓക്കെ, അപ്പം അവർ കൂടുതൽ എല്ലിനെ കണ്ടു കഴിഞ്ഞാൽ നിന്നെ കടിച്ചു മുറിച്ച് ആ എല്ലിൻ്റെ പുറകെ പോകും. അങ്ങനെ കുറേ പ്രാക്ടിക്കലായിട്ടുള്ള കുറേ ടിപ്സുകൾ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഞങ്ങളുടെ വാല്യൂ എഡ്യൂക്കേഷൻ സ്കൂളുകളിൽ ലൈവ് ക്ലാസ് കാണാനായിട്ട് Sevasamaj INDIA യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ പോയാൽ കാണാവുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിങ്ങാലക്കുട തൃശ്ശൂരിലെ ഒരു കുളമാണ്. ഓക്കെ, അപ്പോൾ കുറേ നേരം മീനുകളായിട്ട് സുള്ളി നിങ്ങൾക്ക് ഇങ്ങനൊരു മെസ്സേജ് ഇടാനായിട്ട് ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ച് അങ്ങനെ ഇട്ടതാണ്. Okay, thank you, best wishes.